പറയുന്നുണ്ട് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരാൽ പറഞ്ഞു ആ മനുഷ്യൻ സിറാത്ത് കടന്നിങ്ങനെ കടന്നു വരുമ്പോ ആഹു സുഖത്തിൽ അവസാനം കിടക്കുന്ന ഒരാൾ എന്റെ കഥ പറഞ്ഞിട്ടുണ്ട് വസല്ലം വളരെ കുറഞ്ഞ അമലുകളെ കയ്യിലുള്ളു അമലുകളല്ലാതെ മറ്റൊന്നും നമ്മൾ രക്ഷപ്പെടുത്തുന്നില്ലല്ലോ ആ സമയം മീതെ കടന്നു പോകുമ്പോൾ പാലം ം മുടിയെക്കാൾ നേർത്തത് ഭൂമിയിലെ ഡൈമെൻഷൻ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റൂല അങ്ങനൊരു പാലോ നമ്മുടെ ഭൂമിയിലെ ആലോചനയാണ് നമ്മൾ ചിന്തിക്കുന്നത് നാല് ടയർ പോകാൻ സ്ഥലം വേണ്ട എന്ന് ചിന്തിക്കും ഇത് ആഹ്രത്തിന്റെ ആണ്

അത് കടന്നു പോകാൻ പൊളിച്ചം വേണം പാലത്തിൽ പൊളിച്ചം വേണം നരകത്തിന്റെ ചൂട് ഭൂമിയിലെ ഇതിനെക്കാളും എഴുപതോ അതിലേറെയോ ചൂടുണ്ട് എന്ന് ലഭ്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാൽ കൊണ്ട് പറഞ്ഞു ഭൂമിയിലെ ചൂട് തന്നെ മതിയായില്ലോ ലിയാതെ പിന്നെ തീ തന്നെ ധാരാളം ഇതിനെക്കാളും എഴുപത് ഇരട്ടിച്ചൂടാണോ നമ്മൾ അറിയണം മനുഷ്യനായി പഠിച്ചുവിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധി കൊടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള റിസോഴ്സുകൾ അള്ളാഹ് കൊടുത്ത് വിശുദ്ധ കുറാനും ഹദീഫും കൊടുത്ത് വിളമായി വിസ്തരിച്ചു കൊടുത്ത് പഠിക്കാനും അറിയാനും സമയം കൊടുത്ത് ഇവിടെ വന്നതിന്റെ ലക്ഷ്യമുണ്ട് ഇത് കളിച്ചു തീർക്കാനുള്ള ലോകമല്ല എന്നല്ലാഹ് അറിയിച്ചു കൊടുത്തതിന്റെ ശേഷം ഇത് കളിയാണ് എന്റർടൈൻമെന്റും കളികളുമാണ് മതമെന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അള്ളാഹു അവരെ ശിക്ഷിക്കുന്നുണ്ട് അക്കൗണ്ട് വിളിച്ചു കൊണ്ട മനുഷ്യൻ ഇവിടെ ഉത്തരവാദിത്ത ബോധമുണ്ട് അവരെ ശിക്ഷിക്കാൻ അവൻ ഒരുക്കിവെച്ചതാണ് അവന്റെ അതാകായ നരകം അള്ളാഹു പിന്നെയും ഒരായിരം വർഷം അതിനെ കത്തിച്ചപ്പോൾ അതിന് ചുവപ്പ് നിറം വന്നു എന്നൊരു വീണ്ടും അള്ളാഹു നരകത്തെ കത്തിച്ചു ഒരായിരം കൊല്ലം വീണ്ടും ചൂടാക്കാൻ

നേരം ഞങ്ങൾ എളുപ്പമാക്കണ ഇടം പുരാനെല്ലാനി വാരി തീർച്ചയായും നിങ്ങളൊക്കെ അതിനെ കടന്നു പോകേണ്ടവരാണ് കാനാല റബ്ബിക ഹം മക്കു അള്ളാഹു തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ച വിഷയമാണ് നിങ്ങൾ നരകത്തിലൂടെ കടന്നു പോകുമെന്ന ആയത്തിന്റെ സാരം തന്നെ നരകത്തിന്റെ മീനുകയുള്ള ചുരാത്തിലൂടെ കടന്നു പോകുമെന്നാണത്രേ അവസാനം വരുന്ന ഒരാൾ കാലിൽ കുറച്ച് വെളിച്ചമുണ്ട് കാലിന്റെ തള്ളവിരലിങ്ങനെ മിന്നുന്നാണ് കുറഞ്ഞ വെളിച്ചം ഒന്ന് നീങ്ങും രണ്ടും പേര് ഞാൻ എങ്ങനെ പോകും ഒന്ന് വെളിച്ചം തെളിയും ഒന്നുകൂടെ അനങ്ങണം അവിടെ നിൽക്കുന്നു ഒരേ നേരം ും വളരെ കുറച്ച് കർമ്മം ചെയ്തിട്ടുള്ളൂ അതാണ് അതിന്റെ അർത്ഥം അല്ലാനിലൊക്കെ അങ്ങനെ കുറച്ച് നോമ്പൊക്കെ നോക്കിയിട്ടുണ്ട് കള്ളാഹുച്ചാല സ്വീകരിച്ചോ ഇല്ലേ നാലും മുസ്ലിംകളുടെ കൂട്ടത്തിലായില്ലേ എന്തോ കൊച്ചു കൊച്ചു നന്മകളൊക്കെ മെല്ലെ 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 കടന്ന് സുറാത്ത് കടക്കുന്ന ഒരു നേരമുണ്ട് സുറാത്ത് കടന്നു കഴിയുന്ന നേരം അദ്ദേഹം പറയും എന്നെ രക്ഷോ നിനക്ക് ആരും രക്ഷപ്പെട്ടതായി എനിക്ക് തോന്നുന്നില്ല അയാൾ അവസാനം പോകുന്ന ആളാണ് പക്ഷെ ഇവർക്ക് തോന്നുകയാണ് ഞാനാണ് ആകെ രക്ഷപ്പെട്ട ആള് എന്ന് പക്ഷെ അദ്ദേഹമാണെങ്കിലും അവസാനത്തെ ആളായി നിന്നും നടന്നു മുമ്പ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു വൃക്ഷമല്ലാഹു കാണിച്ചു കൊടുക്കുന്നു ഒരു തണലുള്ള വൃക്ഷം തളർന്നിട്ടുണ്ട് ക്ഷീണിച്ചിട്ടുണ്ട് അല്ലാഹുവേ ആ വൃക്ഷത്തിന്റെ അധികത്തേക്ക് ഞാനൊന്ന് പൊയ്ക്കോട്ടെ എന്നൊന്ന് അനുവദിക്കുമോ വെള്ളം ഉണ്ടെങ്കിൽ അന്ന് കുടിക്കാനും തണലുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇരിക്കാനും എന്നൊന്നും വിടോ ഞാനൊന്നും പോട്ടെ അള്ളാഹു താല ചോദിക്കുകയാണ് ഞാൻ തരാം പക്ഷെ വേറെന്തെങ്കിലും ചോദിക്കുവോ ഇല്ല റബ്ബ ഇനിയൊന്നും ചോദിക്കൂലോ എനിക്കത്രയും മതി നമ്മളെ വിസ പറഞ്ഞല്ലേ ഇനിയൊന്നും ചോദിക്കല എനിക്ക് അത്രേ വേണ്ട റബ്ബേ വിശ്രമിക്കണം ചൂടൊക്കെ കഴിഞ്ഞ് വരില്ലേ പൂവല്ലാ പൊയ്ക്കോളും വേറൊന്നും ചോദിക്കരുത് കേട്ടോ കുറെ അങ്ങ് നടന്നു ചെന്നു അപ്പൊ ആ വൃക്ഷത്തിന്റെ അരികത്ത് പോയിരിക്കുമ്പോൾ കുറച്ചപ്പുറത്ത് അതിനേക്കാളും വലിയൊരു വൃക്ഷം കാണുന്നുണ്ട് നല്ല തണലുള്ളത് പടച്ചവനെ ഒരു മഹലൂക്ക് പോലും ഞാനല്ലാതെ ഇവിടെ കാണുന്നില്ല ഒരു വൃക്ഷം ഒറ്റയ്ക്ക് ഞാൻ ഈ ചെറിയ തണലിൽ നിൽക്കേണ്ടതിന്റെ പകരം ഞാൻ ഒന്നുകൂടെ നല്ല വിശാലമായ തണലുള്ള ആ വൃക്ഷത്തിന്റെ അരികത്തേക്ക് പോയിക്കോട്ടെ നീയല്ലേ പറഞ്ഞത് വേറൊന്നും ചോദിക്കൂല പണച്ചവനെ വല്ല നഷ്ടം റബ്ബേ നിനക്ക് എന്നെ ആക്കി തന്നുകൂടെ ആവാം പക്ഷെ വേറൊന്നും ചോദിക്കരുത് കേട്ടോ വേറൊന്നും ചോദിക്കരുതേ ഇല്ലല്ലോ റബ്ബേ വേറൊന്നും ചോദിക്കൂല കഴിഞ്ഞു കഴിഞ്ഞു ഞാൻ ആ കാര്യത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ശമ്പളമാണ് ഉദ്ദേശിച്ചത് കിട്ടി ഇനി ഞാൻ ചോദിക്കൂലെ പിന്നെ റബ്ബേ ഫാമിലി സ്റ്റാറ്റസ് ഇല്ലല്ലോ കുടുംബ നാട്ടില് ഞാൻ ഇവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ അപ്പൊ കുടുംബത്തെ കൊണ്ടൊരു പ്രവേ കുടുംബമുണ്ട് ജീവിച്ചുകൊണ്ട് എന്നല്ലാതെ അഞ്ചു പൈസ വരുമാനം ബാക്കില്ലല്ലോ ഇങ്ങനെ മനുഷ്യൻ മേലോട്ട് മേലോട്ട് ചിന്തിക്കുന്നു അത് മനുഷ്യന്റെ ഒരു പ്രകൃതമാണ് മണ്ണിൽ പോയി കിടക്കുമ്പോഴേ വേറെ നിറയുള്ളൂ എന്നൊരു സൂറു മാറി സ്വന്തം ആ വലിയ വൃക്ഷത്തിന്റെ മുമ്പിലേക്ക് ഇയാൾ വരുന്നു അവിടെങ്ങനെ വന്നിരിക്കുമ്പോഴാ മുമ്പോട്ട് നോക്കുമ്പോൾ ഒരു അതിനെക്കാളും മനോഹരമായൊരു വൃക്ഷമുണ്ട് അല്ലെങ്കിൽ ഒരു വീടുണ്ട് അത് സ്വർഗത്തിന്റെ വാതിലിന്റെ അധികത്താണ് അദ്ദേഹം ചോദിക്കുന്നു ചോദിക്കുന്ന പടച്ചവനേ എന്നൊന്നവടം വരെ ആക്കിത്തരുമോ വേറൊന്നും ഞാൻ ചോദിക്കൂല അപ്പൊ നമ്മൾ തമ്മിൽ കരാറുണ്ടായി രണ്ടു തവണ നീ വാക്ക് പാലിച്ചില്ലല്ലോ നീ നമ്മുടെ കരാറുകൾ ലംഘിച്ചിട്ടുണ്ടല്ലോ പടച്ചവനെ കാരുണ്യം ചെയ്യാൻ കഴിയുന്നവരിൽ ഏറ്റവും വലിയ കാരുണ്യമാൻ അള്ളാഹിനെ പറ്റി നമ്മൾ അങ്ങനെ രക്ഷപ്പെടുത്തി തരട്ടെ ഒരു ആരാധി വന്ന് ചോദിച്ചു പൊന്നാലെബിയെ നാളെ വിചാരണ ചെയ്തത് അള്ളാഹു അങ്ങനെ അള്ളാഹു വിചാരണ ചെയ്യാൻ പോകുന്നത് അതെ അല്ല അതുമല്ല മനുഷ്യന്മാരെ അന്ന് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നരകത്ത് പോയ നബി അന്നല്ലേ

അവിടെ എത്തിയപ്പോഴാണ് സ്വർഗവാസികളുടെ സംസാരം കേൾക്കുന്നത് നല്ല വർത്തമാനം ഒച്ചപ്പാടൊക്കെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മാച്ച് നടക്കുമ്പോ റോഡിലൂടെ പോകുമ്പോൾ കേൾക്കുന്ന ഒരു ആരമുണ്ടല്ലോ എന്തോ ഇവിടെ ആൾക്കാരുണ്ടോ പഠിച്ചവനെ ഞാൻ ഒറ്റക്ക് ഈ വീട്ടില് ഈ മഹാവൃക്ഷത്തിന്റെ താഴെ ഞാൻ ഒറ്റക്ക് ഇങ്ങനെ കടന്നിട്ട് കാര്യം ഉണ്ടോ റബ്ബേ അവിടെ കൊറേ ആളുകളെ കാണുന്നുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് വിട്ടോട്ടെ അങ്ങനെ പോയിക്കോ ഇതുവരെ പറഞ്ഞതൊക്കെ ലെങ്കിൽ ഇതുമായിട്ട് എന്നാലും റബ്ബേ നീ എനിക്ക് മാപ്പുതാനി കാരുണ്യല്ലേ ഞാൻ ആ പൊയ്ക്കോളൂ അതിന് പുറച്ചവരെ അവിടെ സ്ഥലം ജനങ്ങളൊക്കെ എല്ലാവരും എല്ലാവരും അവരുടെ സീറ്റുകളും റൂമുകളും വീടുകളൊക്കെ എല്ലാതെ കയ്യിലും കിട്ടിയില്ലേ എനിക്ക് വല്ലതുണ്ടാവോ അവിടെ നിനക്ക് നിന്റെ ദുന്യാവിൽ ജീവിച്ച ലോകം ഓർമ്മണ്ടോ ഉണ്ടോ അവിടുത്തെ ഒരു വലിയൊരു രാജാവിൽ കിട്ടിയ അധികാര മണ്ഡലം എത്രയാണോ അത്ര ഞാൻ നിനക്ക് തരട്ടെ അപ്പോ അദ്ദേഹം റബ്ബേ ചോദിക്കുകയാണ് എന്നെ കളിയാക്കാണോ പഠിച്ചോളെ എന്നിനി കളിയാക്കുകയാണോ പറഞ്ഞപ്പോ എന്നിട്ട് ചോദിച്ചു

കണ്ടപ്പോ ഞാൻ ചിരിക്കുകയാണ് ഈ മനുഷ്യൻ ചോദിച്ചല്ലോ എന്നെ കളിയാക്കുകയാണോ അവിടെച്ചവനെ ഒരു ചെറിയ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോ വിന്യാവിലെ രാജാവിന്റെ വലിയൊരു രാജമണ്ഡലം വലിയൊരു വലിയ ലോകം തന്നെ എനിക്ക് തരാമെന്ന് ഓഫർ ചെയ്യുമ്പോ എത്തി ഞാനിവര് വരിക എന്ന് വിചാരിക്ക ആ റസീറ്റ് അമ്പൂറ് റുപ്യൻ ഞാനൊരു അഞ്ചു ലക്ഷം തന്നാൽ എന്താന്ന് ചോദിച്ചാൽ കളിയാക്കാന്ന് വിചാരിക്കൂലേ ഇദ്ദേഹം ചോദിച്ചത് അവിടുന്ന് കിടക്കാൻ സ്ഥലമുണ്ടോ അവിടെ ചോനെ എനിക്ക് കാൽ കുത്താൻ സ്ഥലം കാണില്ലല്ലോ എനിക്ക് ദുന്യാ ഓർമ്മ ഉണ്ടോ അത്ര തന്നാൽ എന്താണ് കണ്ടിട്ടുള്ള ലോകം ആ ലോകം ഭൂമിയെല്ലാം ആ പ്രപഞ്ചത്തുമൊന്നാകെ എക്ഷത്ര ഗോളങ്ങളും താരസമൂഹങ്ങളുമുള്ള ഈ പ്രപഞ്ചം ൈഹ ഞാൻ നിന്നെ കളിയാക്കുകയല്ല മിസലൈഹ ഈ ലോകത്തിന്റെ രണ്ടിരട്ടി നിനക്ക് അള്ളാഹു നൽകുന്നു ഞാൻ നൽകിക്കഴിഞ്ഞു നീ ജീവിച്ചു പോന്ന ലോകത്തിന്റെ രണ്ടിരട്ടി നിനക്കുണ്ട് എന്ന് അതിനാ അഖിലിൽ ജനത്തി മഞ്ജില സുഹൃഗത്തിലെ ഏറ്റവും താഴ്മ താഴ്ചയിലുള്ള താഴെ ഗ്രൈഡിലുള്ള ഏറ്റവും ചെറിയ പ്രതിഫലം പറ്റുന്ന ഒരാൾക്ക് ഈ ലോകത്തിന്റെ രണ്ടിരട്ടി അള്ളാഹു നൽകുന്നവെന്ന് മഹാനായ റസൂറുമ ൾക്കിന് എന്താണെന്ന വഴിയെ പറയാം ഇത് ഏറ്റവും ചെറിയ ആളുകൾക്കാണ് ദുന്യാവിന്റെ രണ്ടിരട്ടിയൻസ് മഹാനല്ല അഞ്ച് സെന്റ് പത്ത് സെന്റൊന്നും അല്ല തിരുവങ്ങാടി താലൂക്ക് നമ്മൾ മലപ്പുറം ജില്ല ഇതൊന്നുമല്ല ദുന്യാവിന്റെ രണ്ടിരട്ടിയൻസ് മഹാൻ അല്ലാ ലാഹുവെ ഞങ്ങളൊക്കെ അവിടെ എത്തിച്ചു തരണേ തന്തു